ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണ്. ഈ ദിവസം നമ്മൾ പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നു. പരിസ്ഥിതിയെക്കുറിച്ച് ഒരുപാട് നമ്മൾ സംസാരിക്കുന്നു, പ്രസംഗിക്കുന്നു, അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ദിവസം മാത്രം ഓർക്കേണ്ടതാണോ നമ്മുടെ പ്രകൃതിയെക്കുറിച്ച്? അല്ല. ആഗോള താപനമൊക്കെ ഇപ്പോൾ ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. കാലം മാറുന്നു, കാലാവസ്ഥ മാറുന്നു, ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ എന്നും ആളുകളിലേക്ക് നമ്മുടെ പരിസ്ഥിതിയെക്കുറിച്ചും നമ്മുടെ പ്രകൃതിയെക്കുറിച്ചുമുള്ള ബോധവൽക്കരണം പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികൾക്ക് നൽകുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന magic പ്ലാനറ്റിൽ വെച്ചിട്ടാണ്. ഇവിടെ നമുക്കൊരു magician ഉണ്ട്, അലി ചെർപ്പുളശ്ശേരി. സ്ട്രീറ്റ് മജീഷ്യനാണ്. ഓരോ ദിവസവും അദ്ദേഹം ഇവിടെ കാണിക്കുന്നൊരു മാജിക്കുണ്ട്, ഗ്രീൻ മാംഗോ ട്രിക്ക്. ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള, ഇന്ത്യക്ക് മാത്രം അവകാശപ്പെടാവുന്ന ഗ്രീൻ മാംഗോ ട്രിക്ക്. മാങ്ങയേണ്ടി മണ്ണിൽ കുഴിച്ചിട്ട് മാവ് മുളപ്പിക്കുന്ന ഇന്ദ്രജാലം. ഓരോ പെർഫോമൻസിലും ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളോട് അദ്ദേഹം പറയുന്നൊരു വലിയ സന്ദേശമുണ്ട്. ആ സന്ദേശം ഇത് തന്നെയാണ്, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിക്കുക എന്നുള്ള വലിയ സന്ദേശമാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഇന്ന് ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ magic പ്ലാനറ്റിൽ വെച്ച് അദ്ദേഹത്തെ ഒന്ന് ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ ഗ്രീൻ മാംഗോ ട്രിക്ക് എങ്ങനെയാണ് എന്നുള്ളത് കാണാം. അതിൻ്റെ അത്ഭുതം നിങ്ങൾക്ക് ആസ്വദിക്കാം. So come with me. അപ്പോൾ അമ്മമാരെ, നമുക്ക് നമ്മുടെ അലിക്കാനെ ഒന്ന് ഓണർ ചെയ്യാണ് കേട്ടോ, നമ്മുടെ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട്. നല്ലൊരു കയ്യടി കൊടുക്കും. അപ്പം ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളത് എന്താണ്? മാജിക്കാണ്.
ഒരു magic കാണിക്കാം, എൻ്റെ വകയായിട്ടൊരു മാങ്ങയും കൊടുക്കാം.
ആ, ആയിക്കോട്ടെ.
എനിക്കതേ കൊടുക്കാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ ഷോ ചെയ്തായിരുന്നത് ഇങ്ങനെ താഴെ തന്നെയാണ്. ഇപ്പോഴാണെങ്കിൽ ഒരു വേദിയായിരുന്നു. പണ്ട് വേദിയൊന്നുമില്ല. സാറിൻ്റെ ഒരു ദയ കൊണ്ടൊരു വേദി കിട്ടി. പണ്ട് ചെയ്തായിരുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇങ്ങനെ ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ ഇരിക്കും. കുഴി ഉണ്ടാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കൈക്കോട്ടും പിക്കാസൊക്കെ വേണം. പ്രതീക്ഷിക്കാത്തൊരു ഷോ ആയതുകൊണ്ട് കുഴി ഉണ്ടാക്കാനുള്ള സാമഗ്രികളൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ചെറിയ ഒരു ചട്ടി എൻ്റെ കൈവശമുണ്ട്. അതിൽ ചെറിയ ഒരു ഹോള് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ഈ മാങ്ങടണ്ടൊക്കെ നമുക്കിങ്ങനെ കുഴിച്ചിടണമല്ലോ. ഒരു മാങ്ങടണ്ടി എൻ്റെ കൈവശം. ഇതേ മാങ്ങടണ്ടി കുഴിയിൽ ഞാനിട്ട് ഒരു കൂട എൻ്റെ കയ്യിലുണ്ട്. അമ്മച്ചി, ഈ കൂടയിൽ എന്തെങ്കിലും ഉണ്ടോ? അമ്മച്ചി കൂടെ ഒന്ന് പിടിക്കൂ. ഉള്ളിലെ കൈ കെട്ട് നോക്കാം. ഒന്നുമില്ലല്ലോ അല്ലേ, ആര് കുത്തരുത്. ഇതേ കൂട ഞാൻ മുകളിൽ അടച്ച് മകിടിയിലൊക്കെ ഒരു പാട്ടൊക്കെ ഊതി കൂടെ ഇങ്ങനെ പൊക്കുകയാണെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് ചെറിയ ഒരു മൂച്ചി തൈയിനെ കാണാം. മാവിൻ്റെ തൈ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇത്ര വലിയ മാവൊന്നും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒളിപ്പിക്കാനൊന്നും സാധിക്കില്ലല്ലോ. കൂടെ ഞാൻ അടയ്ക്കാൻ പോവാണ്. റെഡി. ഇതേ തുണി ഞാൻ ഈ കൂടയുടെ മുകളിൽ ഞാൻ അടയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മകിടിയിലൊക്കെ ഒരു പാട്ടൊക്കെ ഊതിയ ശേഷം കൂടെയൊക്കെ ഞാൻ മെല്ലെ പൊക്കുകയാണെങ്കിൽ ഒരു മാവിൻ്റെ തൈക്ക് നമുക്ക് കാണാം. തുണിയിലും ഒന്നുമില്ല. ആ ചേച്ചി തുണിയിലെന്തോ ഉണ്ട്. തുണി കാലിയാണ് കണ്ടോ, ഒന്നുമില്ല. ഓക്കെ, ഒരിക്കൽ കൂടി കാണിക്കാം. നമ്മൾ വെറുതെ വെറുതെ ഇങ്ങനെ കാണിക്കുമ്പോൾ രസമല്ല, എന്നാലേ കാണിക്കാം. ഒന്നുമില്ല, വെറുതെ പിടിച്ചതാണ്.
ഒരു മാവ് ഇങ്ങനെ പിടിച്ച് നിൽക്കുവോ? ഞാൻ വെറുതെ തമാശയ്ക്ക് വേണ്ടി ഇങ്ങനെ കാണിച്ചതാ. കൂടെ ഞാൻ അടച്ച് ഇതിലെന്തുണ്ടെങ്കിലും ശരി കേട്ടോ, സമാധാനമായല്ലോ അല്ലേ? ഞാൻ മകിടിയിലൊരു പാട്ട് ഊതിയ ശേഷം തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കാം. അമ്മമാരൊക്കെ ഒന്ന് കൈയടിക്കുന്ന നോക്കട്ടെ ഉഷാറായിട്ട്. ഒരു മാങ്ങടണ്ടി വെച്ചതല്ലേ ഇയാളൊന്ന് അന്തം വിട്ടിരിക്കണ്. എന്തെങ്കിലും ഒന്ന് പറയ്. ഇപ്പം നിങ്ങളുടെ കാഴ്ചയിൽ ഒരുപാട് തയ്യും ഒരുപാട് ഇലകളും കാണാം. മറിയരുത് കേട്ടോ. മതി മതി മതി, ഒരുപാട് വലുത് കൊണ്ടാ കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു ഇല നമ്മളിങ്ങനെ അടച്ചാൽ കാണും. ഇത്രയും വലിയ സാധനം എനിക്ക് ബനിയൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റില്ല, മടിയിൽ വെക്കാൻ പറ്റില്ല. കൂടെ സിംഗിളാ, ഡബിളില്ല. ചേച്ചി എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ നോക്കി എന്നെ കാണാം. എന്നാൽ അതിൽ മാങ്ങയുണ്ട്. ഇനി മാങ്ങ ഒറിജിനലാണോന്ന് അറിയണം. വീഡിയോ കാണുന്നവർ മാങ്ങ കഴിക്കണമെങ്കിൽ നേരെ magic പ്ലാനറ്റിൽ വന്നോളി, ലൈവായി മാങ്ങ കഴിക്കുക. നിങ്ങൾ ഏത് സീസണിലും വരാം. ഒറിജിനൽ,
ഓ സൂപ്പർ,
നോ പ്ലാസ്റ്റിക്.
അതാണ്.
അമ്മമാർ മാങ്ങ ചോദിക്കരുത്, ഞാൻ തന്നാൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഈ magic മാങ്ങ ചോദിച്ചു വാങ്ങി കഴിച്ചാൽ രാത്രി ഉറങ്ങുമ്പോൾ കണ്ണ് കാണില്ല. ഇത് കാണിക്കാവുന്ന ഒരു ഷോ ചെയ്യാവുന്നവർ വളരെ അപൂർവമാണ്. ഉപ്പാരും ചോദിക്കരുത്, മുളകാരും ചോദിക്കരുത്. ആദ്യം എൻ്റെ വക സാറിന് ഒരു കഷ്ണം.
ആദ്യം നിങ്ങൾക്കൊരു കഷ്ണം നിങ്ങൾ കഴിക്കും. നിങ്ങൾ കഴിച്ച ഉറപ്പുണ്ടെങ്കിലേ ഞാൻ കഴിക്കുള്ളൂ, അതുകൊണ്ടാ.
ഒരു കൈ കൊണ്ടെടുക്കൂ, വേഗം എടുക്കൂ. രണ്ടെണ്ണം കിട്ടുമ്പോൾ അടുത്തുള്ളവർക്ക് ഒന്ന് കൊടുക്കണം കേട്ടോ. വേഗം എടുക്കും, സമയമല്ല, അടുത്തുള്ളവർക്ക് കൊടുക്കും. ആ ആ ഇങ്ങനെയാണെങ്കിൽ 10-20 മാങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഞാൻ. എന്നാ ഒരെണ്ണം ഒരെണ്ണം. അപ്പം മാംഗോ ട്രീ എന്ന ഷോ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടോ? അവർ അംഗീകാരം കിട്ടിയാൽ മതി.
അലിഖാന്റെ ഈ ഗ്രീൻ മാംഗോ ട്രീ എന്ന് പറയുന്ന ഈ magic നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വലിയ ഭാഗ്യമാണ് അലിഖാൻ, അല്ലേ? എത്ര ഷോ ചെയ്ത്, എത്ര മാങ്ങ ഉണ്ടാക്കി, എത്ര ആൾക്കാർക്ക് മാങ്ങ കൊടുത്തു. അപ്പോൾ എല്ലാവരും നല്ലൊരു കയ്യടി കൂടി അലിക്കാക്കി. അപ്പൊ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് magic പ്ലാനറ്റ് അലിഖാന്റെ മുമ്പിൽ നമസ്കാരം.
Magic Planet, the world's first magic theme park.